ലാ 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 ലാ. കുന്നത്ത് കൊന്നയും പൂത്ത പോലെ, വയനാടൻ മഞ്ഞൾ മുറിച്ച പോലെ, കുന്നത്ത് കൊന്നയും പൂത്ത പോലെ. കോവലനില്ലെങ്കിൽ കണ്ണകിയില്ല എന്ന് പറഞ്ഞ ഞാൻ പെട്ടെന്ന് പറഞ്ഞു, കണ്ണകിയില്ലെങ്കിൽ കോവലനില്ല എന്ന്. എന്റെ പൊന്നെ, എന്റെ കൈ, എനിക്ക് അപ്പം മനസ്സിലായി, ബോധം വന്നു, പണി പാളിയല്ലോ, ഇനിയിപ്പം ഞാൻ എന്ത് പറയും. കൂടെ ഇരിക്കുന്ന രാജാവ് ഉൾപ്പെടെ എന്നെ ഇങ്ങനെ നോക്കിയിട്ട്, ഇനി ഇവളെന്ത് പറയും, എന്റെ കയ്യിൽ എന്റെ വീഡിയോ ഉണ്ട്, ഇവളിപ്പോ എന്തിനു ചെയ്യും. അപ്പോ അതാണ് ഞാൻ പറഞ്ഞ എന്തൊരു ദൈവഭാഗ്യം, കണ്ണകീന്റെ ഒക്കെ ഒരു കഥ ആയതുകൊണ്ടും പിന്നെ ഞാൻ പ്യുവർ വെജൊക്കെ ആയിട്ടാണ് ഞാൻ അത് പെർഫോം ചെയ്യാറ്. ഈ ഹാസ്യ പരിപാടിയിൽ നമ്മൾ ചെയ്യണമെങ്കിൽ തന്നെ നമ്മളൊരു മിമിക്രി എന്ന് പറയുന്ന ഒരു ഇതുള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ ഈ ഫീൽഡിൽ എത്തിയത്. കാരണം ഞാൻ പറഞ്ഞില്ല, ഞാൻ സ്റ്റേറ്റിൽ വിന്നർ ആയിരുന്നു മിമിക്രിക്ക്. അപ്പോ മിമിക്രിയിൽ അച്ഛനാണ് എന്നെ മിമിക്രി പഠിപ്പിക്കുന്നത്. പല കാര്യങ്ങളും വോയിസ് കേൾപ്പിച്ച് അത് ഇമിറ്റേറ്റ് ചെയ്ത് പഠിക്കാനായാലും ഒക്കെ അച്ഛനാണ് എന്നെ പഠിപ്പിച്ചത്. അപ്പം അച്ഛനാണ് സ്റ്റേറ്റിൽ ഇത് മിമിക്രിയും കൂടെ മത്സരത്തിൽ ഒരു ഐറ്റമായിട്ട് എടുക്കാനും പറഞ്ഞത്. ആ മിമിക്രി ഞാൻ ഒരു ഐറ്റമായി എടുത്ത് ഞാൻ സ്റ്റേറ്റിൽ വിന്നർ ആയതുകൊണ്ട് മാത്രമാണ് എനിക്ക് കോമഡി പ്രോഗ്രാമുകളിലേക്കൊക്കെ ഞാൻ എത്തുന്നത്. അപ്പം ഞാൻ ഇവിടെ കലാഭവനിൽ എത്തിയതിനു ശേഷം ഞാൻ TV-യിൽ വരുമ്പോൾ ഒരുപാട് പേര്, എനിക്കൊന്ന് കോമഡിയിൽ എല്ലാവരും ആയിക്കോട്ടെ, ഇപ്പൊ നാദിർഷയ്ക്ക് ആയിക്കോട്ടെ, ധർമ്മജൻ ചേട്ടനായിക്കോട്ടെ, പ്രസാദ് ഏട്ടനായിക്കോട്ടെ, മനോജ് ഗിന്നസ് ആയിക്കോട്ടെ, അങ്ങനെ പ്രശാന്ത് കാഞ്ഞിരമറ്റായിക്കോട്ടെ, അപ്പൊ എനിക്ക് കോമഡിയിലുള്ള എല്ലാവരും എനിക്ക് ആ മേഖലയിലേക്ക് എനിക്ക് കൂടുതൽ അവസരങ്ങൾ തന്നത് ഈ കോമഡി മേഖലയിലുള്ളവർ തന്നെയാണ്. ഞാൻ വന്ന കാലത്ത് ഞാൻ എപ്പോഴും പറയും, എന്തോ ഭാഗ്യത്തിന് അധികം പെണ്ണുങ്ങളൊന്നും ഇല്ലായിരുന്നു. ഇന്നിപ്പം ഭയങ്കര മത്സരമായിട്ടുണ്ട്. കാരണം പണ്ട് നമ്മൾ പറയായിരുന്നു സിനിമാറ്റിക് ഡാൻസേഴ്സിനെ തട്ടിയിട്ട് നടക്കാൻ പറ്റുന്നില്ല. പിന്നെ കുറെ കാലമായിട്ട് കോമഡി മിമിക്രി. ഇപ്പൊ പെൺകുട്ടികൾ കുറവായിരുന്നു മിമിക്രി. പക്ഷെ ഇപ്പൊ എനിക്ക് തോന്നുന്നു എത്രയോ പെൺകുട്ടികൾ മിമിക്രി ഇമിറ്റേറ്റ് ചെയ്യുന്നുണ്ട്, ഭയങ്കരമായിട്ട് ശബ്ദങ്ങള്, മെയിൽ വോയിസ്, ഫീമെയിൽ വോയിസ് ഒക്കെ എടുക്കുന്നുണ്ട്. അപ്പം ഇന്നിപ്പോ അതൊരു വലിയ കോമ്പറ്റീഷൻ ആയിട്ട് മാറിയിട്ടുണ്ട്. അപ്പം ഇന്നത്തെ ജനറേഷൻ അതൊരു വലിയ മത്സരവും അല്ലെങ്കിൽ ആരാണ് മികച്ച, പിന്നെ അപ്ഡേറ്റ് ആയിരിക്കണം. പക്ഷെ ഞാൻ വന്നപ്പം ഞാൻ ഭയങ്കര സേഫ് ആയിരുന്നു. ഞാൻ വന്നപ്പം എനിക്ക് തോന്നുന്നു വലിയ രീതിയിൽ ഇമിറ്റേറ്റ് ചെയ്യുന്ന ആരും ഉണ്ടായിരുന്നില്ല. അതെന്റെ ഒരു വലിയ ഗുണമായിട്ട് ഞാൻ പറയും, ഭാഗ്യമായിട്ട് ഞാൻ പറയും. അപ്പം അത് ഞാൻ ഇമിറ്റേറ്റ് ചെയ്തതിന് ശേഷം ഈ പറഞ്ഞതുപോലെ പിന്നെ ഞാൻ കോമഡി പ്രോഗ്രാം ഒക്കെ ചെയ്യുമ്പോഴും എനിക്ക് അങ്ങനെ ഒരു വെല്ലുവിളിയായിട്ട് അങ്ങനെ തോന്നിയില്ല. പക്ഷെ ഇപ്പോഴത്തെ കാലത്താണ് ഞാൻ വന്നിരുന്നെങ്കിൽ എനിക്ക് തോന്നുന്നില്ല ഞാൻ ഇത്ര പെട്ടെന്ന് ജനങ്ങളിലേക്ക് എത്തുന്നു. കാരണം നമ്മളെക്കാട്ടും കൂടുതൽ ചെയ്യുന്നവരും അപ്ഡേറ്റ് ആയിട്ടുള്ളവരും ചിലരൊക്കെ ഇന്നലെ ഒരാൾ സിനിമ ഇറങ്ങിയിട്ടുണ്ട്, അതിലുള്ള വോയിസ് വരെ ഇമിറ്റേറ്റ് ചെയ്യുന്ന പെൺകുട്ടികളെ എനിക്കറിയാം. അപ്പൊ അത് വെച്ച് നോക്കുമ്പം അത്രയ്ക്കുമുള്ളൊരു അപ്ഡേഷൻ എനിക്കുണ്ടായില്ല. അന്നത്തെ കാലത്ത് കുറച്ച് ഗായികമാരുടെ ശബ്ദം അനുകരിക്കുന്നു, അന്ന് എല്ലാവർക്കും അത് അത്ഭുതമായിരുന്നു. ഇന്ന് അങ്ങനെയല്ല, ഇന്ന് എങ്ങനെ പോയാലും ഒരുപാട് പേര് ഇമിറ്റേറ്റ് ചെയ്യുന്നത് ഞാൻ വരെ കണ്ടിട്ടുണ്ട്. ഇപ്പൊ എന്റെ അച്ഛനായിക്കോട്ടെ, അമ്മയായിക്കോട്ടെ, അല്ലെങ്കിൽ ചേച്ചി ആയിക്കോട്ടെ, അവര് ഈ പറഞ്ഞ പോലെ ഭയങ്കര സപ്പോർട്ടാണ്. കാരണം ഞാൻ ആഞ്ജനേയനെ ഒരു കാര്യവും ഞാൻ നോക്കേണ്ട ആവശ്യമില്ല. സ്കൂളിലെ കാര്യമൊക്കെ ചിലപ്പോൾ ഞാൻ ഷൂട്ടിന് പോവുകയാണെങ്കിൽ എൻ്റെ ചേച്ചി നോക്കിക്കോളും. അവനെ സ്കൂളിൽ പറഞ്ഞേക്കുന്ന എല്ലാ ഡ്യൂട്ടികളും എൻ്റെ അമ്മ നോക്കിക്കോളും. പഠിപ്പുമായിട്ട് ബന്ധപ്പെട്ടത് എല്ലാ കാര്യങ്ങളും എൻ്റെ അച്ഛൻ നോക്കിക്കോളും. പ്രോഗ്രാമിന് പോകുമ്പോൾ എനിക്ക് എന്തൊക്കെയാണോ ചെയ്യേണ്ടത്, എൻ്റെ കൂടെ വരണ, അല്ലെങ്കിൽ എനിക്ക് ടിക്കറ്റ്, അല്ലെങ്കിൽ എൻ്റെ പ്രോഗ്രാമിന്റെ ആൾക്കാരോട് സംസാരിക്കുക, അതൊക്കെ എൻ്റെ കൂടെ നിന്ന് ദിലീപേട്ടൻ എന്നെ സപ്പോർട്ട് ചെയ്യും. അപ്പം ഒരു ഫാമിലി ഫീൽഡിലുള്ള എല്ലാവരുടെയും ബാക്കിൽ ഒരു ഫാമിലി സപ്പോർട്ട് ചെയ്യാനുണ്ടെങ്കിൽ മാത്രമേ ആ ഒരു കലാകാരിക്ക് ഒരു പെർഫോമൻസ് അല്ലെങ്കിൽ ഇതൊരു ജോലിയായിട്ട് കൊണ്ട് നടക്കാൻ പറ്റുള്ളൂ. അപ്പൊ അത്രയും സപ്പോർട്ട് വേണം, സപ്പോർട്ട് ഉണ്ട്. ഞാൻ ഇപ്പൊ വിൽക്കലാമേള, ഞാൻ അച്ഛൻ LICയിലാണ് ജോലി. അപ്പൊ റിട്ടയർ ആയതിനു ശേഷം വിൽക്കലാമേള എന്ന് പറഞ്ഞിട്ടൊരു ട്രൂപ്പ് എൻ്റെ അച്ഛൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം ആ ട്രൂപ്പിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനാണ് കണ്ണകി. അപ്പം മഹാരാജാവുണ്ട്, ആശാനുണ്ട്, 2 വിദൂഷകന്മാരുണ്ട്, 2 ഗായകരുണ്ട്, ഓർക്കസ്ട്രേഷനുണ്ട്. അപ്പം ക്ലൈമാക്സിലേ ഉള്ളൂ എൻ്റെ പെർഫോമൻസ്, ബാക്കിയൊക്കെ ഇവരാണ് ചെയ്യുന്നത്. അപ്പൊ ക്ലൈമാക്സിൽ എൻ്റെ ഒരു പെർഫോമൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വികാരഭരിതയായിട്ട് ഞാൻ പറയണം, കോവലൻ മരിച്ചു. അപ്പൊ ഞാൻ പറയുന്നുണ്ട് കോവലനില്ലെങ്കിൽ കണ്ണകിയില്ല എന്ന് ഞാൻ പറയുമ്പോൾ ഭയങ്കരമായിട്ടുള്ളൊരു മ്യൂസിക്കും കാര്യങ്ങളും എല്ലാരും പലരും കരയുന്ന ഒരു സിറ്റുവേഷനിൽ എത്തിക്കുന്ന വിധത്തിലാണ് ഞാനത് പറയുന്നത്. ഒരു വേദിയിൽ ഞാനിങ്ങനെ ഇരുന്നോണ്ട് കോവലനില്ലെങ്കിൽ കണ്ണകിയില്ല എന്ന് പറഞ്ഞ ഞാൻ പെട്ടെന്ന് പറഞ്ഞു കണ്ണകിയില്ലെങ്കിൽ കോവലനില്ല എന്ന്. എന്റെ പൊന്നെ, എന്റെ കൈ, എനിക്ക് അപ്പം മനസ്സിലായി, ബോധം വന്നു, പണി പാളിയല്ലോ, ഇനിയിപ്പൊ ഞാൻ എന്ത് പറയും. കൂടെ ഇരിക്കുന്ന രാജാവ് ഉൾപ്പെടെ എന്നെ ഇങ്ങനെ നോക്കിയിട്ട് ഇനി ഇവളെന്ത് പറയും, എന്റെ കയ്യിൽ എന്റെ വീഡിയോ ഉണ്ട്, ഇവളിപ്പോ എന്തിനു ചെയ്യും. അപ്പോ അതാണ് ഞാൻ പറഞ്ഞ എന്തൊരു ദൈവഭാഗ്യം, കണ്ണകീന്റെ ഒക്കെ ഒരു കഥ ആയതുകൊണ്ടും പിന്നെ ഞാൻ പ്യുവർ വെജൊക്കെ ആയിട്ടാണ് ഞാൻ അത് പെർഫോം ചെയ്യാറ്. ഞാൻ പറഞ്ഞു കണ്ണകിയില്ലെങ്കിൽ കോവലില്ല. ഇങ്ങനെ നിൽക്കുക ഞാൻ. എന്നിട്ട് ഞാൻ പെട്ടെന്ന് കോവലനില്ലെങ്കിൽ കണ്ണകിയുമില്ല, കണ്ണകിയില്ലെങ്കിൽ കോവലനില്ല, കോവലനില്ലെങ്കിൽ കണ്ണകിയില്ല എന്ന് പറഞ്ഞോണ്ടൊരൊറ്റ പൊട്ടിക്കരച്ചില്. ഉള്ളില് ഞാൻ കിടന്ന് പതറി ചിരിച്ച് ഊപ്പാട് വന്നിരിക്കുകയായിരുന്നു. അന്ന് ഓഡിയൻസിന്റെ ഭാഗത്തു നിന്നുള്ള കയ്യടിനെക്കാട്ടും ഇവിടെ ഇരുന്നവര് മൊത്തം എന്നെ കെട്ടിപ്പിടിച്ചിട്ടുണ്ട്, സമ്മതിച്ച് sariga, ഞങ്ങൾ ഇവിടെ നിന്ന് ഓടണോ അല്ലെങ്കിൽ രാജാവൊക്കെ തൊപ്പി ഊരി മതി പണി എന്നൊക്കെ വിചാരിച്ചിരിക്കുകയായിരുന്നു. അപ്പം അത് എനിക്ക് ഭയങ്കരമായിട്ടൊരു ഭാഗ്യമുണ്ടായി. പിന്നെ അതുപോലെ ചില പെർഫോമൻസ് ചെയ്യുമ്പോഴത്തേക്കും ഞങ്ങളുടെ ഈ വിൽക്കലാമേളയിൽ മനോഹരമായിട്ട് പാടുന്ന രണ്ടു പേരുണ്ട്, ഒന്ന് സുഭാഷ് ഏട്ടൻ, ഒന്ന് മുത്താമ്പി ശിവൻ മാഷ് എന്ന് പറഞ്ഞിട്ട്. അപ്പം മാഷിന്റെ ശബ്ദം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാടുമ്പോൾ തന്നെ നമുക്ക് കരച്ചിൽ വരും. അപ്പൊ പുള്ളി ഒരു ഗായകൻ എന്നതിലുപരി അല്ലെങ്കിൽ പ്രൊഫഷണൽ സിംഗർ എന്നുള്ളതിലുപരി അയാൾ നല്ലൊരു മനുഷ്യനാണ് ഞങ്ങൾ പറയാൻ കാരണം വേറെ ഒന്നുമല്ല, ഒരു സാധാരണക്കാരൻ എന്നുള്ള ലെവലിൽ, അതായത് ഒരു പ്രേക്ഷകനാണ് അയാൾ കൂടുതൽ. എന്റെ പെർഫോമൻസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ശരിക്കും പാട്ട് പാടണം, ഞാനൊരു വലിയ പീക്കിൽ നിൽക്കുമ്പോൾ പാടണം. പല പ്രാവശ്യം ഞാൻ നോക്കുമ്പോണ്ട് എന്റെ അഭിനയം കണ്ടോണ്ട് മൈക്ക് പാടേണ്ട മൈക്കൊക്കെ മടിയിൽ വെച്ച് എന്നെ നോക്കി അങ്ങോട്ട്. ഞാൻ കണ്ണകിയിട്ട് പാടാൻ പറയുമ്പോഴായിരിക്കും പെട്ടെന്ന് പാടുക. അപ്പം അത് എല്ലാ തവണയും ഇങ്ങനെയാണ് പാടുക. അപ്പം ഞാൻ ഓരോ പ്രാവശ്യം ചോദിക്കും, എൻ്റെ അടുത്ത് പറയും sariga. അപ്പൊ ഞാൻ ചോദിക്കും, നിങ്ങൾ എത്ര പ്രാവശ്യം എന്റെ പരിപാടി കണ്ടു എന്നിട്ടും എന്താ നിങ്ങൾ ഇങ്ങനെ? അപ്പൊ എന്നോട് പറയും, അല്ല sariga, ആ സമയമാകുമ്പോ എന്നോട് അറിയാതെ ഞാൻ മതി മറന്ന് പെർഫോമൻസ്. അപ്പൊ ഞങ്ങൾ എപ്പോഴും പറയും ഞങ്ങളുടെ ഏറ്റവും വലിയ കാഴ്ചക്കാരൻ എന്ന് പറയുന്നത് ഈ മാഷാണ്. അപ്പം അതിൽ അത്രയും ഇൻവോൾവ്മെന്റ് ആണ്. അപ്പൊ ഒരു കലാകാരൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നമ്മുടെ മുമ്പിൽ ഒരു നല്ല പെർഫോമൻസ് അല്ലെങ്കിൽ ഒരു ഗംഭീര പെർഫോമൻസ് കാണുമ്പം പാടാൻ പോലും ചേട്ടൻ മറക്കുമ്പോ ഞാൻ എന്നെ തന്നെ എനിക്ക് തന്നെ സന്തോഷം തോന്നും, എന്റെ പെർഫോമൻസ് കണ്ടിട്ടാണല്ലോ ഇത് മറന്നു പോകുന്നത്. അപ്പം എല്ലാ തവണയും മറന്നു പോവാറുണ്ട്. ഞങ്ങൾ എന്നിട്ട് പറയും ഈ പ്രാവശ്യമെങ്കിലും മറക്കും. പക്ഷെ അത്രയ്ക്ക് മനോഹരമായിട്ട് ആ ഒരു തുടങ്ങാൻ പറഞ്ഞിട്ട് മാഷ് അങ്ങ് പാടി തുടങ്ങിയ ഞങ്ങൾ രണ്ടുപേരുടെയും പെർഫോമൻസിൽ കണ്ണകി എന്ന് പറഞ്ഞ ഒരു സ്റ്റേജ് പെർഫോം ലൈവ് വളരെയധികം എനിക്കിപ്പം സാറ്റിസ്ഫാക്ഷൻ നൽകുന്ന ഒരു ഷോ തന്നെയാണ്. അപ്പൊ ഞങ്ങളുടെ കണ്ണകിയിലെ വിൽക്കലാമേളയിലെ ഒരു പാട്ട് തന്നെ പാടാം. കുന്നത്ത് കൊന്നയും പൂത്ത പോലെ, വയനാടൻ മഞ്ഞൾ മുറിച്ച പോലെ, കുന്നത്ത് കൊന്നയും പൂത്ത പോലെ, വയനാടൻ മഞ്ഞൾ മുറിച്ച പോലെ, ഏഴഴകാർന്നൊരു സന്ധ്യ പോലെ, മാനത്ത് തിങ്കൾ ഉദിച്ച പോലെ, ഏഴഴകാർന്നൊരു സന്ധ്യ പോലെ, മാനത്ത് തിങ്കൾ ഉദിച്ച പോലെ, അഴകിന്റെ മന്ദാരം പൂത്ത പോലെ, ഏതൊരാൾ കണ്ടാൽ കൊതിച്ചു പോകും, അഴകിന്റെ ദേവത എന്ന പോലെ, ഈരേഴുലകിലെ ദേവതയോ, കുന്നത്ത് കൊന്നയും പൂത്ത പോലെ, വയനാടൻ മഞ്ഞൾ മുറിച്ച പോലെ. വ്യക്തിപരമായിട്ട് അങ്ങനെ എന്നെ ആരും അങ്ങനെ വേദനിപ്പിച്ചിട്ടില്ല. ഈ പറഞ്ഞ പോലെ എനിക്ക് തോന്നുന്നു ഈ ഫീൽഡിലായാലും അല്ലെങ്കിൽ പുറത്തായാലും ഈ പറഞ്ഞ എല്ലാരും എന്താന്നല്ലൊരു, ഞാൻ എപ്പോഴും പറയും, ഒരു കലാകാരി എന്ന നിലയിൽ ഏറ്റവും കൂടുതൽ എനിക്ക് അംഗീകാരം ലഭിച്ചത് എൻ്റെ നാട്ടിൽ നിന്നാണ്. പലരും പറയും നാട്ടിൽ നിന്ന് നമുക്കൊരു അംഗീകാരം, അല്ലെങ്കിൽ നാട്ടിൽ നിന്ന് എല്ലാവർക്കും, അല്ലെങ്കിൽ നമ്മളടുത്ത് ഒരു അവിടെ ഏത് സ്കൂളുകളായിക്കോട്ടെ, കൊയിലാണ്ടിൽ ഏത് സ്കൂളുകളായിക്കോട്ടെ, ഏത് പ്രോഗ്രാം ആയിക്കോട്ടെ, അല്ലെങ്കിൽ പാർട്ടി ലെവലിലുള്ള പ്രോഗ്രാം ആയിക്കോട്ടെ, ഏത് പ്രോഗ്രാം ആയാലും ഞാൻ പങ്കെടുക്കാതെ അല്ലെങ്കിൽ എന്നെ ഉൾപ്പെടുത്താത്ത ഒരു പരിപാടി അവരവിടെ നടത്താറില്ല. അപ്പം ഞാൻ എപ്പോഴും പറയും, ഒരു കലാകാരനെ സംബന്ധിച്ചിടത്തോളം കലയെ സ്നേഹിക്കുന്ന നാട്ടിൽ ജനിക്കാൻ പറ്റിയത് തന്നെ എൻ്റെ ഏറ്റവും വലിയൊരു ഭാഗ്യമാണ്. അതുകൊണ്ട് തന്നെ ഞാനൊരു പുറത്തു പോയാൽ പോലും അല്ലെങ്കിൽ ആ പരിപാടി കൊള്ളൂല, ഈ പരിപാടി കൊള്ളൂല, അവർക്ക് അങ്ങ് അഭിമാനമാണ്. ഞാൻ എപ്പോഴും പറയും എൻ്റെ നാട്ടിലെ മഞ്ജു വാര്യറാണ് ഞാനെന്ന്. കാരണം അത്രയ്ക്കും അംഗീകാരമാണ് എനിക്ക് എൻ്റെ നാട്ടുകാരും വീട്ടുകാരും. ഒരാൾ പോലും ഇപ്പൊ ഞാൻ ബിഗ് ബോസിൽ പോലും പോകുമ്പോ എന്നെ അത്ഭുതപ്പെടുത്തിയ കാര്യമാണ്, എല്ലാവർക്കും നമുക്കിപ്പം കൊളാബ് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ നമ്മൾ പ്രൊമോ കൊടുക്കുമ്പോൾ അല്ലെങ്കിൽ പരസ്യം കൊടുക്കുമ്പോഴാണ് നമുക്ക് എല്ലാവരും കോസ്റ്റ്യൂമും കാര്യങ്ങളും തരുന്നത്. അപ്പം ഞാൻ ഈ ബിഗ് ബോസിൽ പോകാൻ നേരത്തെ എൻ്റെ നാട്ടുകാർ ഒരുപാട് ആൾക്കാർ, അതായത് നമ്മൾ പറയില്ലേ സാധാരണക്കാർ, അന്നന്ന് ജീവിക്കുന്ന ആൾക്കാർ പോലും അവർക്ക് കിട്ടുന്ന പൈസ തുച്ഛമായ പൈസയെന്ന് എനിക്ക് എത്ര ഡ്രസ്സുകൾ വാങ്ങിച്ചെന്ന്. ചിലവർ പറയും ശരിയാ ഞങ്ങളെ കയ്യിൽ പറഞ്ഞ ഇപ്രാവശ്യം പെട്ടെന്നായതുകൊണ്ട് പേയ്മെന്റ് കമ്മലുകള്, പൊട്ടുകള്, മുടിക്കുടുക്കുന്നത്, അങ്ങനെ അങ്ങനെ എന്തൊക്കെ സാധനങ്ങളാണ് എനിക്ക് ഇവര് വാങ്ങിച്ചെന്നല്ല. അപ്പൊ അതത് ഇടാന്നുള്ളതല്ല, sariga ഒരു പെർഫോമൻസ് അല്ലെങ്കിൽ ഇത്രയും വലിയൊരു വേദിയിൽ പോകുമ്പോൾ ഞങ്ങളുടെ വക എന്തെങ്കിലും ചെയ്യണ്ടേന്നാ ചോദിക്കുന്നത്. അപ്പം ശ്രീ ചേച്ചി അല്ലെങ്കിൽ ദീപേച്ചി, രശ്മി ചേച്ചി, അങ്ങനെ ഓരോരുത്തരുടെ പേരെനിക്ക് പറയാൻ പറ്റില്ല, കാരണം അത്രയും പേര്, ബീനേച്ചി, അങ്ങനെ ഒരുപാട് പേര്, ഒരുപാട് ഫാമിലീസ് എനിക്ക് ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതൊക്കെ ഞാൻ വിചാരിക്കുന്നത് എന്താ വെച്ചാല് എന്നിലെ കലാകാരിയെയും എന്നെയും അല്ലെങ്കിൽ എൻ്റെ ഫാമിലിയോട് അത്രയ്ക്കും അടുപ്പമുള്ളത് കൊണ്ടാണ് അവരൊക്കെ എന്നെ സഹായിക്കുന്നത്. പിന്നെ ബിഗ് ബോസ് വന്നാൽ പോലും ആര് പോലും എന്നെ വ്യക്തിപരമായിട്ട് അല്ലെങ്കിൽ നിങ്ങൾക്ക് അവിടെ നിന്നൂടായിരുന്നു എല്ലാവരും മനസ്സിലായി സരിഗയ്ക്ക് അത് പറ്റില്ല, sariga എന്റെ ക്യാരക്ടറിനോ അല്ലെങ്കിൽ sariga അവിടെ കുറച്ചും കൂടെ നിന്ന് ഇത്രയും ബഹളത്തിനിടയിലൊന്നും അങ്ങനെയൊന്നും sariga ചെയ്യണ്ട, sariga ഒരു കലാകാരിയാണ്, പെർഫോമൻസ് ചെയ്യുന്ന വേദികളെ sarigaയ്ക്ക് പറ്റുള്ളൂ, ഇതുപോലുള്ള പ്രശ്നത്തിന്റെ ഇടയിലൊന്നും sariga പോയി അധികം നിൽക്കാഞ്ഞത് നന്നായി എന്ന് പറഞ്ഞ് എന്നെ എന്താ പറയാ പൂർണ്ണ മനസ്സോടുകൂടി സ്വീകരിച്ച ആൾക്കാരാണ് എനിക്ക് ചുറ്റുമുള്ളത്. രണ്ട് രീതിയിലാണ് ബിഗ് ബോസ് ഇനി വിളിച്ചാൽ പോകുന്ന പറഞ്ഞാൽ ഇനി അതൊരു മത്സരാർത്ഥിയായിട്ടാണെങ്കിൽ ഞാൻ ഇനി പോവില്ല. കാരണം എന്താ വെച്ചാൽ എനിക്ക് അങ്ങനെ ഒരു മത്സര ബുദ്ധി ഇല്ല എന്നുള്ളത് ഞാൻ അവിടെ പോയപ്പോ എനിക്ക് മനസ്സിലായി. പക്ഷെ അവിടെ ഒരു എന്റർടൈൻമെന്റ് അല്ലെങ്കിൽ അവിടെ ഒരു ഉത്സവാഘോഷം അല്ലെങ്കിൽ ഒരു ആഘോഷ പരിപാടി അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ പോകും. കാരണം എനിക്ക് അവിടെ വീണ്ടും ചെന്ന് ഒരുപാട് പേരെടുത്ത് കുറെ നേരം ഇരിക്കുകയും സംസാരിക്കുകയും പാട്ടുപാടുകയും ഡാൻസ് ചെയ്യും. അവിടുത്തെ രാവിലത്തെ മോർണിംഗ് ഒരു പാട്ടുണ്ട്, അതിന്റെ അത് വെക്കുമ്പോ നമ്മൾ ഡാൻസ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്നൊരു മാനസിക സന്തോഷം, അതൊക്കെ എൻജോയ് ചെയ്യാൻ ഞാൻ ഇനിയും വിളിച്ചാൽ പോവും. അതുപോലെ ഫിനാലേക്ക് പോകണം. ഞങ്ങൾക്ക് ഇത് നമ്മുടെ പാർട്ട് കഴിഞ്ഞിട്ടില്ല, അവരുടെ അഗ്രിമെന്റിൽ നമ്മൾ ഇനിയും അവിടെ ചെല്ലണം. അപ്പം ഞാൻ ഇനി അതിനു വേണ്ടി വെയിറ്റിംഗ് ആണ്. നല്ല സന്തോഷത്തോടു കൂടി ആഘോഷത്തോടു കൂടി നല്ല മനസ്സോടു കൂടി ചിരിച്ചുകൊണ്ട് പോകാനും ചിരിച്ചുകൊണ്ട് പുറത്തേക്ക് വരാനും ഞാൻ ഇനിയും പോകും. അതെ, ഞങ്ങൾക്ക് എപ്പോഴും ശരിക്കും പറഞ്ഞാൽ ബിഗ് ബോസ് കഴിയുന്നത് വരെ ഞങ്ങൾക്ക് ഒരു പ്രോജക്റ്റും പിന്നെ ചെയ്യാൻ പാടില്ല. കാരണം ഇപ്പൊ നമുക്കൊരു പേരും പ്രശസ്തിയും ഇപ്പൊ ഉണ്ടാക്കി തന്നത് ബിഗ് ബോസ് തന്നെയാണ്. അപ്പൊ ഇതിന്റെ ഇടയിൽ നമ്മൾ വേറൊരു ഷോ ചെയ്യുമ്പം നമ്മളെ പേരുണ്ടാക്കി തന്ന ഷോ ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല. അപ്പം അതിന്റെ ഒരു ഫിനാലേക്ക് ശേഷം മാത്രമേ ഞാനൊരു പ്രൊജക്ട് ഏറ്റെടുക്കുള്ളൂ. പക്ഷെ ഷോസുകൾ മൊത്തം ചെയ്യുന്നുണ്ട്. നമ്മുടെ ഓണപ്പരിപാടി ആയിക്കോട്ടെ, ഇനി വരുന്ന ക്രിസ്മസ്, ന്യൂ ഇയർ, എല്ലാ ഷോകളും ചെയ്യാൻ ഡാൻസ് ഉണ്ട്. അപ്പൊ എനിക്ക് എന്റെ ഏറ്റവും വലിയൊരു ആഗ്രഹം അതാണ്, നന്നായിട്ട് ട്രൂപ്പിൽ വർക്ക് ചെയ്യുക എന്നുള്ളതാണ്. കാരണം ഡാൻസിന്റെ ട്രൂപ്പുണ്ട്, നാടൻ പാട്ടിന്റെ ട്രൂപ്പുണ്ട്, ഇപ്പൊ വിൽക്കലാമേളന്റെ ട്രൂപ്പുണ്ട്. അപ്പൊ ഈ മൂന്ന് ട്രൂപ്പുമായിട്ട് പൂർവാധികം, അതായത് ഡെയിലി ഷോകളുമായിട്ട് മുന്നോട്ട്, ഈ മൂന്ന് ഷോയുമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് ഭാവി പ്ലാൻ.
ഞാൻ പലപ്പോഴും ജാനകി അമ്മയുടെ ശബ്ദമാണ് ഇമിറ്റേറ്റ് ചെയ്യുന്നത്. ഈ ലതിക ടീച്ചർ എന്ന് പറഞ്ഞ ഒരു ഗായികയുണ്ട്. അപ്പൊ ആ ലതിക ടീച്ചറുടെ വോയിസ് പലപ്പോഴും ഞാൻ തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. ലതിക ടീച്ചറുടെ വോയിസ് കേൾക്കുമ്പോൾ ഇത് ജാനകി അമ്മയാണെന്ന്. പക്ഷെ അല്ല, ഈ കുറേ ഹമ്മിങ്ങുകള്, കുറെ സിനിമയുടെ ഹമ്മിങ്ങുകൾ, കുറെ പാട്ടുകൾ ലതിക ടീച്ചർ പാടിയിട്ടുണ്ട്. അപ്പൊ എനിക്ക് ആ വോയിസ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നമുക്ക് ചെറുതായിട്ട് ജാനകി അമ്മയുടെ ശബ്ദവുമായിട്ടൊരു സിമിലാരിറ്റി ഉണ്ടാവും, പക്ഷെ മൈന്യൂട്ടായിട്ട് ഭയങ്കര വ്യത്യാസങ്ങളുണ്ട്. അപ്പൊ ഞാൻ ലതിക ടീച്ചറുടെ ഒരു ശബ്ദം ഒന്ന് ഇമിറ്റേറ്റ് ചെയ്യാൻ നോക്കാം. ലതിക ടീച്ചറുടെ ഒരു ഭയങ്കര ഷാർപ്പായിട്ടാണ് ലതിക ടീച്ചർ പാടിയത്. ലതിക ടീച്ചറിന്റെ പാടിയ പാട്ടും ഞാൻ പാടാം, ലതിക ടീച്ചർ സിനിമകളിൽ പാടിയ ഒരു ഹമ്മിങ്ങും പാടാം. ലതിക ടീച്ചർ നമുക്ക് ഏറ്റവും കൂടുതൽ ഫീൽ ചെയ്യുന്ന ഒരു ഹമ്മിങ് ഒരു സിനിമയിൽ പാടിയിട്ടുണ്ട്, അത് ഞാൻ പറയാം. ലാ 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 ലാ. അപ്പൊ എന്തായാലും എല്ലാവരോടും ഇത്രയും കാലം എൻ്റെ കലാജീവിതത്തിൽ നിങ്ങൾ എല്ലാവരുടെയും ഹെൽപ്പും സപ്പോർട്ടും കൊണ്ടാണ് എനിക്ക് ഇവിടെ വരെ വന്നിരിക്കാൻ സാധിക്കുന്നത്. കാരണം എവിടെ പുറത്തു പോയാലും അല്ലെ കലാഭവൻ സരി അല്ലെ സരിക ചേച്ചി എന്ന് പറഞ്ഞിട്ട് ഒരു നിങ്ങളുടെയൊക്കെ വീട്ടിനടുത്തുള്ള ആൾക്കാരെ പോലെ എല്ലാവരും ഓടി വന്ന്, ഒരാൾ പോലും അങ്ങനെ മാറി നിന്നാ അങ്ങനെ ചെയ്തിട്ടില്ല. എല്ലാവരും എന്നെ കാണുമ്പോൾ ഓടി വന്ന് സ്നേഹത്തോടു കൂടി സംസാരിക്കുകയും കുടുംബത്തിനെ പറ്റി ചോദിക്കുകയും ഫോട്ടോ എടുക്കുകയും അല്ലെങ്കിൽ ഇനിയും പെർഫോം ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യാറുണ്ട്. ഇനിയും എൻ്റെ കലാജീവിതത്തിൽ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടും പ്രാർത്ഥനയും കൂടെ വേണം. നന്ദി, നമസ്കാരം.